മലയാളികൾക്ക് ഒരു പ്രത്യേക മമതയുള്ള ഗായികയാണ് റിമി ടോമി. ഗായിക എന്നതിനപ്പുറം മികച്ച എന്റർടെയ്നർ കൂടിയായ റിമിക്ക് വലിയ ആരാധകവൃന്ദം തന്നെയുണ്ട്. ഇന്നത്തെ നിലയിലേക്കുള്ള റിമിയുടെ വളർച്ച ഏവർക്കും പ്രചോദനമാണ്. ഗാനമേളകളിൽ പാടി പിന്നീട് വൻ തുക പ്രതിഫലം വാങ്ങുന്ന ഗായികയും ആങ്കറുമെല്ലാമായി റിമി ടോമി വളർന്നു. അതേസമയം കരിയറിൽ വളർച്ചയുണ്ടായെങ്കിലും ജീവിതത്തിൽ വിഷമഘട്ടങ്ങൾ റിമിക്ക് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പിതാവിന്റെ അപ്രതീക്ഷിത മരണമാണ് റിമിയുടെ മനസ്സിലെ മായാത്ത മുറിവ്. ഗായികയുടെ വിവാഹബന്ധം വേർപിരിയലിൽ അവസാനിക്കുകയാണുണ്ടായത്. റിമിയെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ സംവിധായകൻ ആലപ്പി അഷ്റഫിപ്പോൾ. ഏഷ്യാനെറ്റിൽ ഒരു ഷോയിൽ അതിഥിയായി വന്ന ഷാരൂഖ് ഖാൻ ആ ഷോയിൽ നൂറുകണക്കിന് താരസുന്ദരിമാരുണ്ടായിട്ടും തന്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്തത് റിമി ടോമിയെയാണ്. റിമിയെ കോരിയെടുത്ത് മുകളിലേക്ക് ഉയർത്തുമ്പോൾ ഉടൻ വന്നു സ്വതസിദ്ധമായ തമാശ നിറഞ്ഞ ഡയലോഗ്. റോയിസേ പൊയ്ക്കോ ഞാൻ വരുന്നില്ലെന്ന്. ആർപ്പുവിളികളോടെയാണ് ആ ഡയലോഗിനെ പ്രേക്ഷകർ സ്വീകരിച്ചത്. എന്നാൽ ഈ ഡയലോഗ് അറംപറ്റുമെന്ന് അന്ന് റിമി ഓർത്തു കാണില്ല. റോയിസും റിമിയും ഇണപിരിയാത്ത സൂപ്പർ ജോഡികളായാണ് എല്ലാവരും കണ്ടത്. സ്റ്റീഫൻ ദേവസിയുമായുള്ള ഒരു ടിവി ഷോയിൽ സ്റ്റീഫൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് റിമി നൽകിയ ഉത്തരങ്ങളിൽ നിന്നും ചില സൂചനകൾ നമുക്ക് ലഭിച്ചിരുന്നു. ദേഷ്യം വന്നാൽ വിളിക്കുന്ന പേര് എന്താണെന്ന ചോദ്യത്തിന് തെറിയെന്നും സ്നേഹം പ്രകടിപ്പിക്കാൻ റോയിസിന് അറിയില്ലെന്നും റിമി ടോമി വ്യക്തമാക്കി. അവരുടെ സ്വകാര്യ ജീവിതത്തിലെ താളപ്പിഴകളെക്കുറിച്ച് അവരൊന്നും വ്യക്തമാക്കാത്തത് കൊണ്ട് ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. ഡിവോഴ്സ് ഒരു തെറ്റും കുറ്റവുമല്ല. ആത്മാഭിമാനം അടിയറവ് വെക്കേണ്ട ഇടങ്ങളിൽ മരണത്തേക്കാൾ മനോഹരമാണ്.